മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത് അനുസരിച്ച് ജീവിച്ചു പോരുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും സ്വർഗത്തിന് വേണ്ടി പടച്ചവരാണ്. ആരെയും അല്ലാഹു തആല നരകത്തിന് വേണ്ടി പടച്ചിട്ടില്ല. നരകത്തേക്ക് പോകാനുള്ളതാണ് നമ്മളെന്ന് നമുക്ക് എപ്പോഴോ വെറുതെ തോന്നിപ്പോയിട്ടുണ്ട് ആവശ്യമില്ലാതെ. അതിന് ചില കാരണങ്ങളുണ്ട്. കുരുത്തക്കേട് കാട്ടിയപ്പോ ഉമ്മ പറഞ്ഞു, മോനെ അങ്ങനെ വേണ്ടട്ടോ, പടച്ചോൻ തിരിച്ചിലിടുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിച്ചു പടച്ചോന്ന് പറഞ്ഞാല് വലിയ ഒരു പഞ്ചായത്ത് കുളത്തിന്റെ അത്ര വലിപ്പമുള്ള ഒരു കുളം നിറയെ തിജ്ജുണ്ടാക്കിയിട്ട് ഒരു ചെറിയ ചൂരലോടിയും കയ്യിൽ പിടിച്ച് നമ്മളും വരുന്നത് ഇങ്ങനെ കാത്തിക്കാണ് അയക്കിടാന്. അങ്ങനെയല്ല, അള്ളാഹു തആല നമ്മക്കാർക്കും വേണ്ടി ഉണ്ടാക്കിയതല്ല നരകം. ഞമ്മക്ക് അള്ളാഹു തആല സ്വർഗമാണ് ഉണ്ടാക്കിയത്. പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാല്, സ്വർഗത്ത് പോവാനുള്ള ഒരു യോഗ്യത ഒരു മനുഷ്യനുണ്ടായില്ലെങ്കിൽ അവന് എന്തെങ്കിലും ഒന്ന് ചെയ്യണല്ലോ. അതിനുള്ള സംവിധാനം മാത്രമാണ് നരകം എന്ന് പറയുന്നത്. സ്വർഗത്തിലേക്ക് പോവാൻ ഒരുപാട് യോഗ്യതകളുണ്ട്, ഒരുപാട് യോഗ്യതകളുണ്ട്. എങ്ങനെങ്കിലും ഒരു മനുഷ്യനെ സ്വർഗത്തിലിടാൻ പറ്റുമോ എന്നാണ് അള്ളാഹു തആല നോക്കുക. നരകത്തിലിടാൻ പറ്റുമോ എന്നല്ല അള്ളാഹുവിന്റെ നോട്ടം. സ്വർഗത്ത് പോവാനുള്ള എന്തെങ്കിലും വകുപ്പുണ്ടോ? ഉമ്മാനെ നോക്കിക്കണോ നോക്കും. ആ ഉമ്മാനെ നോക്കിയാണ് സ്വർഗത്ത് പോകാൻ പറ്റും, അപ്പൊ അവന് സ്വർഗത്തിൽ. ഭർത്താവിന് ഭാര്യയുടെ തൃപ്തി ഉണ്ടോ നോക്കും, ഭാര്യക്ക് ഭർത്താവിന്റെ തൃപ്തി ഉണ്ടോ നോക്കും, അയൽവാസികൾക്ക് അവനെ പറ്റി നല്ല അഭിപ്രായം ഉണ്ടോ നോക്കും. ഇതൊക്കെ സ്വർഗത്ത് പോകാനുള്ള യോഗ്യതകളാണ്. ഉമ്മാന്റെ കാലിന്റെ ഓട്ടാണ് സ്വർഗം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാലിന്റെ ഓട്ടുള്ള സ്വർഗാവുമ്പോ കയ്യിലുള്ളതാണെങ്കിൽ വേഗം വാങ്ങാൻ പറ്റും. കാലിന്റെ ഓട്ടാവുമ്പോ കയ്യിലുള്ള മാതിരി വേഗം കിട്ടൂല, കുറച്ച് പ്രയാസം ഉണ്ടാവും കിട്ടാൻ. നമ്മളൊരു സാധനം കയ്യിൽ നിന്ന് പോവാതിരിക്കാനാണ് കാലിന്റെ ഓട്ട് വെച്ചിട്ട് നല്ല ചവിട്ടി ഇങ്ങനെ മുറുക്കി പിടിക്കുക. അപ്പൊ അത് കിട്ടാൻ അല്പം പ്രയാസമാണ്, പക്ഷെ വാങ്ങിയേ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതൊരു മനുഷ്യനുണ്ടോ ഇല്ലയെന്നാണ് ആദ്യം പരിശോധിക്കുന്നത്. ഉണ്ടെങ്കിലും അവൻ സ്വർഗാവകാശിയാണ്. ഭാര്യക്ക് ഭർത്താവിന്റെ സന്തോഷം വേണം, ഭർത്താവിന് ഭാര്യയുടെ സന്തോഷം വേണം. അയ്യുമംറഅത്തിൻ മാതത് വസൗജുഹാ അൻഹാ റാദിൻ ദഖലത്തിൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി. ഏതെങ്കിലും ഒരു പെണ്ണ് മരിക്കുമ്പോൾ അവളുടെ ഭർത്താവ് അവളെ തൊട്ട് തൃപ്തിപ്പെട്ടവളാണെങ്കിൽ അവർ സ്വർഗത്തിൽ കടന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി.
മരിക്കുമ്പോ കലിമ ചൊല്ലിയിട്ടുണ്ടോ നോക്കും, ഉണ്ടെങ്കിൽ അത് മതി സ്വർഗത്ത് പോവാന്. മരിക്കണ നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരുപാട് മനുഷ്യന്മാരെ നമ്മൾ മരിക്കണുണ്ടല്ലോ. പഴയ കാലത്തിലേറെ ഇബാദത്ത് ഇപ്പൊ വളരെ കൂടുതലാണ്. മുമ്പൊന്നും പരിപാടികൾക്ക് എത്ര ആൾക്കാർ വരില്ല. നല്ല ആൾക്കാർ, ഇബാദത്ത് ആൾക്കാർക്ക് വളരെ കൂടുതലാണ്. നോമ്പ് വെക്കുന്നവര് കൂടുതലാണ്. ഇനിയിപ്പോ ബുധനാഴ്ച മിഅ്റാജിന്റെ നോമ്പാണ്, മിക്കവാറും എല്ലാവരും നോൽക്കും. സുന്നത്ത് നോമ്പ് വരെ എല്ലാവരും നോക്കുന്നുണ്ട്. നിസ്കാരമുണ്ട്, ഇഅ്തികാഫുണ്ട്, ഖുർആനോത്തുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ റമദാൻ മാസമായാല് അങ്ങാടിത്തെ പള്ളിന്റെ ഹൗദൊക്കെ വെള്ളമടിച്ചാ തികയില്ല, ആൾക്കാർ നിസ്കരിച്ചിട്ട് തന്നെയാണ്. സ്പെഷ്യൽ പിരിവുണ്ടാവും ഹൗദൊക്കെ വെള്ളമടിക്കാൻ. കാരണം മനുഷ്യന്മാരങ്ങനെ ഉണ്ടാക്കാൻ നിസ്കരിക്കുക, അങ്ങനെ ഇബാദത്ത് വളരെ കൂടുതലാണ്. പക്ഷെ പഴയ കാലത്ത് ഇബാദത്തൊക്കെ കുറവേക്കാരം, പാടത്ത് പണിയെടുക്കേക്കാരം. വെള്ളിയാഴ്ച ബാങ്ക് കൊടുത്തിട്ട് 40 ആളെ തികയായിട്ട് മൊല്ലാക്ക പാടത്ത് പോയിട്ട് കൃഷിക്കാരനെ കൂട്ടിക്കൊണ്ടെന്ന് പള്ളിക്കുളത്തുനിന്ന് കുളിപ്പിച്ചിട്ട് തുണികുപ്പായം എടുപ്പിച്ച് പള്ളിന്റെ ഉള്ളിൽ കൊണ്ടുപോയി 40 ആളെ എണ്ണി തേച്ചിങ്ങാണ്ട് ഉതുബോധം നിസ്കരിച്ചിരുന്നു. പക്ഷെ ഓല് മരിക്കാൻ നേരത്ത് പാടത്തുനിന്ന് കയറി വരും. എന്നിട്ട് വീട്ടുകാരിയോട് പറയും, മോളെ നല്ല ചൂടുള്ള കഞ്ഞിന്റെ വെള്ളമുണ്ടോ, എനിക്കെന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ട്, ലേശം ഉപ്പിട്ടുങ്ങാണ്ട് കൊണ്ടുവരേ. ആ കഞ്ഞിന്റെ വെള്ളമാണ് കുടിച്ചിങ്ങാണ്ട് കട്ടിലുമങ്ങനാണ്ട് നീണ്ടു നീർന്ന് കടന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിങ്ങാണ്ട് മൗത്തായി. ഇന്നിപ്പോ ഈ ഇരിക്കണ നമ്മളെല്ലാരും ഒരുപാട് മനുഷ്യന്മാര് മരിക്കുന്ന കണ്ടിട്ടുണ്ടാവും. എത്ര ആള് കെരിമല്ലി മരിക്കുന്ന കണ്ടിട്ടുണ്ട്? അതൊരു ചോദ്യമാണ്, പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇന്ന് കോയക്കുട്ടി ഉസ്താദിന്റെ ആണ്ട് ദിവസമാണ്. അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ വലിയ മുദരിസായിരുന്നു. മരിക്കണ സമയത്ത് ചാപ്പനങ്ങാടി വാപ്പു മുസ്ലിയാർ അദ്ദേഹത്തെ ഇജാസത്തായി ഏൽപ്പിക്കുകയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം നിലനിർത്തി പോരുകയും ചെയ്തിരുന്ന ചാപ്പനങ്ങാടിയുടെ ദിക്ർ ഹൽക്ക പേരക്കുട്ടികളെയും മക്കളെയൊക്കെ വിളിച്ചിട്ട് പെരയിരുത്തിങ്ങാണ്ട് എല്ലാരും കൂടി ഇങ്ങനെ ചെല്ലിച്ച് അത് കഴിഞ്ഞ് യാസീൻ ഓതിച്ച് കട്ടിലുമേനെ കടന്നുങ്ങാണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിങ്ങാണ്ട് മൗത്തായി. എന്നാണ് ദിവസം. അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ. ഈ മാസം ഒരുപാട് വലിയ വലിയ ആൾക്കാർ വഫാത്തായ ദിവസമാണ്. നാട്ടിക ഉസ്താദ് വഫാത്തായ മാസമാണ് ഈ മാസം. ഒരുപാട് മഹത്തുക്കളായ ആളുകൾ ഈ മാസം നമ്മോട് വിട പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇബാദത്ത് ചെയ്യുന്ന നമ്മൾ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ മരിക്കണവും കണ്ടിട്ടുണ്ട്. എന്നാൽ എത്ര പേര് കലിമ ചൊല്ലി മരിക്കുന്നത് കണ്ടിട്ടുണ്ട് എന്നത് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒരാൾ അവസാനം പറഞ്ഞാൽ സ്വർഗത്തിൽ പോകും. മൻ കാന ആഖിറു കലാമിഹി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെയെങ്കിലും അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ കടന്നു. അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ എന്നാണ്. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്നല്ല. മൻ കാന ആ പറഞ്ഞാലേ ആവുള്ളൂ, വേറെ കാര്യമാണ്. പക്ഷെ രണ്ടും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ആയി കിട്ടണം, അല്ലാതെ അതങ്ങനെ പറയാൻ ഓർമ്മയുള്ള നേരമൊന്നല്ല മൗത്തിന്റെ നേരം എന്ന് പറയുന്നത്. ഹൈറാനിയത്തിന്റെ നേരാണ് മരണത്തിന്റെ രംഗം എന്ന് പറഞ്ഞത്. ഭയങ്കര പേടിയുള്ള സമയമാണ്, എല്ലാം മറന്നു പോകുന്ന ഒരു സമയമാണ്. അപ്പത്തെ വർത്താനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കിട്ടണം. ആക്കണമെന്ന് ശക്തമായ ആഗ്രഹമുള്ളവനാണ് ആയി കിട്ടുക. അപ്പൊ അതുകൊണ്ട് ആയി കിട്ടണം. ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാകുക എന്നാണ് മരിക്കുമ്പോ പറയാന്നല്ല. ചെറുശ്ശേരി ഉസ്താദ് അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ, മൂപ്പരെ ഡ്രൈവറോട് എപ്പോഴും ഈ ഹദീസ് പറയാറുണ്ടായിരുന്നു അത്രേ. ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ കടന്നു. അതായത് ഒരാൾ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണതിന്റെ ഇടയില് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ പറഞ്ഞങ്ങാണ്ട് വർത്താനാണ് നിന്നു. എന്നിട്ട് പിന്നെ 3 മാസം കഴിഞ്ഞിട്ട് മരിച്ചാലും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പിന്നെ മുണ്ടിയിട്ടില്ലെങ്കിൽ. അല്ലാതെ മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണമെന്നല്ല ഈ പറഞ്ഞത്. അവസാനം പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ സ്വർഗത്തിൽ കടന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. അപ്പൊ അതൊരു യോഗ്യതയാണ്. അയൽവാസി ഒരു മനുഷ്യനെ തൊട്ട് തൃപ്തിപ്പെട്ടാൽ അത് സ്വർഗത്തിൽ പോവാനുള്ള ഒരു യോഗ്യതയാണ്. ഒരാളെ തൊട്ട് അവന്റെ അയൽവാസികൾക്ക് ഭയങ്കര താല്പര്യമാണ്. ശരിക്ക് അയൽവാസി ആരാണ് എന്നതാണ് സ്ഥലത്തിന്റെ മാർക്കറ്റ്. നമ്മൾ പെരണ്ടാക്കാൻ വേണ്ടി ഒരു സ്ഥലം വാങ്ങുമ്പോ അതിന്റെ അടുത്ത് പള്ളി ഉണ്ടോ എന്ന് ചോദിക്കും, മദ്രസ ഉണ്ടോ, സ്കൂൾക്ക് അവിടുന്ന് എത്ര ദൂരമുണ്ട്, ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് തന്നെയാണോ, അതിന്റെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടോ, അങ്ങാടി തന്നെയാണോ, റോഡ് സൈഡാണോ, ഹൈവേന്റെ വക്കാണോ, ഇങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ടാണ് സ്ഥലത്തിന് വില കൂടുക. വാസ്തവത്തിൽ സ്ഥലത്തിന് വീടൊക്കെ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് വില കൂടേണ്ടത് അടുത്ത് പള്ളി ഉണ്ടായാലല്ല, അടുത്ത് മദ്രസ ഉണ്ടായാലല്ല, ഹൈവേന്റെ വക്കത്തായാലല്ല, അങ്ങാടിയിലായാലല്ല, അയൽവാസി നല്ലവനാണെങ്കിലാണ്. അയൽവാസിയുടെ വിലയാണ് വീടുണ്ടാക്കുന്ന സ്ഥലത്തിന്റെ വില എന്ന് പറഞ്ഞത്. രണ്ട് ഭാഗത്തുള്ള അയൽവാസികൾ ആരാ നോക്കുക, നല്ലവരാണോ എത്ര പൈസ കൊടുത്ത് വാങ്ങിയാലും നഷ്ടം ഉണ്ടാവില്ല. അല്ല അയൽവാസി കോച്ചറായി ആണെങ്കിൽ വെറുതെ കിട്ടിയ ഭൂമിയാണെങ്കിലും അടങ്ങേറേക്കാരം. അപ്പൊ അയൽവാസി എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഉസ്താദ് ഗുരുനാഥൻ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ഉസ്താദിന്റെ താല്പര്യം, ഉസ്താദിന്റെ പൊരുത്തം, അത് കിട്ടിയാൽ സ്വർഗത്ത് പോകും. ഗുരുനാഥന്റെ താല്പര്യം സ്വർഗത്ത് പോകാനുള്ള ഒരു സംഗതിയാണ്. മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാ. നന്മ തിന്മകൾ എഴുതിയ ഏട് തൂക്കുമ്പോ നന്മന്റെ ഏട് കനം തൂങ്ങ, സ്വർഗത്ത് പോകും. അത് തൂക്കണ രംഗം എന്ന് പറഞ്ഞാൽ ഒരു വലിയ രംഗാണ്. മീസാൻ എന്ന തുലാസിൽ നന്മയും തിന്മയും കൂടെ നോക്കുമ്പോ രണ്ടും ഏകദേശം ഇങ്ങനെ ബറാബറാവും. അപ്പൊ ഒരു സാധനം വരുന്ന ഒരു സാധനം വന്നിട്ട് നന്മന്റെ തുലാസില് നോക്കുമ്പോ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. മീസാനിൽ ഏറ്റവും ഭാരം തൂങ്ങുന്ന ദിക്റാകുന്നു ഇത് എന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി.